മലയാളികൾക്ക് പരിചിതനായ നടനാണ് രഞ്ജിത്ത്. വില്ലൻ വേഷങ്ങളിലൂടെയാണ് രഞ്ജിത്ത് ശ്രദ്ധ നേടുന്നത്. രാജമാണിക്യത്തിലും ചന്ദ്രോത്സവത്തിലും നാട്ടുരാജാവിലുമെല്ലാം വില്ലനായെത്തി അദ്ദേഹം കയ്യടി നേടിയിട്ടുണ്ട്. ഇപ്പോഴിതാ ഒരിടവേളയ്ക്കു ശേഷം രഞ്ജിത്ത് വീണ്ടും മലയാളത്തിലേക്ക് എത്തുകയാണ്. കടകൻ എന്ന സിനിമയിലൂടെയാണ് രഞ്ജിത്തിന്റെ മലയാളത്തിലേക്കുള്ള തിരിച്ചുവരവ്. അതിനിടെ ഇപ്പോഴിതാ നടൻ കലാഭവൻ മണിയെക്കുറിച്ച് രഞ്ജിത്ത് പറഞ്ഞ വാക്കുകളാണ് ഏറെ ശ്രദ്ധ നേടുന്നത്. കടകൻ സിനിമയുടെ പ്രമോഷന്റെ ഭാഗമായി വെറൈറ്റി മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് രഞ്ജിത്ത് മണിയെക്കുറിച്ച് സംസാരിച്ചത്. ഹരിശ്രീ അശോകനും അഭിമുഖത്തിൽ രഞ്ജിത്തിനോടൊപ്പമുണ്ടായിരുന്നു. രഞ്ജിത്തിന്റെ വാക്കുകളിലേക്ക്: കലാഭവൻ മണി വളരെ വലിയൊരു മനുഷ്യനാണ്. ഇപ്പോൾ നമ്മുടെ കൂടെ ഇല്ല. ഞാനും മണിയും ആദ്യം കാണുന്നത് തമിഴ് സിനിമയുടെ സെറ്റിൽ വെച്ചാണ്. ഞാനും മമ്മൂട്ടി സാറും അഭിനയിച്ചൊരു സിനിമയിൽ മണിയും ഒരു കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നു. പ്രധാന കഥാപാത്രമാണ് അവരുടേത്. അതിൽ തെങ്ങിൽ കയറുന്ന രംഗമുണ്ട്. ഒരു സമയം റിയൽ ആയിരിക്കണമെന്ന് പറഞ്ഞ് അവർ തന്നെ ഒരു സഹായവും ഇല്ലാതെ കയറി. പെട്ടെന്ന് കയർ പൊട്ടി. അദ്ദേഹം താഴെ വീണു. നടുവിനാണ് പരിക്ക്, രഞ്ജിത്ത് പറയുന്നു. അടുത്ത ദിവസം അടുത്ത ദിവസം പകരം വടിവേലുവിനെ കൊണ്ട് വരാമെന്നൊക്കെ ചർച്ച നടക്കുകയാണ്. അല്ലെങ്കിൽ വേറെ ആളെ കൊണ്ടുവരാം എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ വയ്യാത്ത കാലും വെച്ച് അദ്ദേഹം വന്നു. അഞ്ച് പെയിൻ കില്ലർ ഒരുമിച്ച് കഴിച്ച് അഭിനയിക്കാൻ വന്നു. കാല് പോയാലും സാരമില്ല, സിനിമയാണ് വലുതെന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. എനിക്ക് അഭിനയിക്കണം, എന്നെ സിനിമയിൽ നിന്നും മാറ്റരുതെന്നും അദ്ദേഹം പറഞ്ഞു. ഞാൻ കരഞ്ഞുപോയി. അദ്ദേഹം മഹാനായ നടനാണെന്നും രഞ്ജിത്ത് പറഞ്ഞു. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ഞാൻ മലയാളത്തിൽ അഭിനയിച്ച സിനിമയാണിത്. കുറച്ച് സിനിമകളിലേ അഭിനയിച്ചിട്ടുള്ളൂവെങ്കിലും ജനങ്ങളുടെ മനസ്സിൽ ഇടം നേടിയിട്ടുണ്ട്. അതിന് നന്ദി പറയുകയാണ്. എനിക്ക് മലയാള സിനിമകൾ ഒരുപാട് ഇഷ്ടമാണ്. തമിഴിൽ ഞാൻ നൂറിലധികം സിനിമകൾ ചെയ്തിട്ടുണ്ട്. കഥയ്ക്ക് പ്രാധാന്യം നൽകുന്ന ഇൻഡസ്ട്രിയാണ് മലയാളം. ഇന്ത്യയിൽ തന്നെ അത് മലയാളമാണ്. ആ ബഹുമാനം എനിക്ക് എന്നുമുണ്ട്. ഞാൻ ചെയ്ത കഥാപാത്രങ്ങളും നല്ലതായിരുന്നുവെന്നും അദ്ദേഹം പറയുന്നു. തന്നെ താരമാക്കി മാറ്റിയ രാജമാണിക്യത്തിലെ കഥാപാത്രത്തെക്കുറിച്ചും രഞ്ജിത്ത് സംസാരിക്കുന്നുണ്ട്. രാജമാണിക്യ സിനിമയിലെ ആ വേഷം എനിക്ക് തന്നതിന് രഞ്ജിത്ത് സാറിനോടാണ് നന്ദി പറയേണ്ടത്. ഈ സിനിമയുടെ ഔട്ട്പുട്ട് എങ്ങനെയായിരിക്കണമെന്ന് ഷൂട്ടിംഗ് സമയത്ത് എനിക്കറിയില്ലായിരുന്നു. ഈ സിനിമയ്ക്ക് ശേഷം ഞാൻ എവിടെ പോയാലും ആളുകൾ എന്നെ തിരിച്ചറിയുന്നത് സൈമൺ നാടാർ എന്ന കഥാപാത്രത്തിലൂടെയാണെന്ന് രഞ്ജിത്ത് പറയുന്നു. അതേസമയം മലയാള സിനിമാ ഇൻഡസ്ട്രിയിലേക്ക് തന്നെ ആദ്യം വിളിച്ചത് മോഹൻലാൽ സാറാണ്. സാറിന് വേണം അതിന് നന്ദി പറയാൻ. നാട്ടുരാജാവ് എന്ന സിനിമയിലൂടെയാണ് ഞാൻ ആദ്യമായി മലയാളത്തിലേക്ക് വരുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.